Welcome back to World Malayali Live. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ആകെ ശ്രദ്ധിക്കപ്പെടുന്നത് രണ്ട് പേര് തമ്മിലുള്ള ഒരു പോരാണ്. അത് മറ്റാരുമല്ല, BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും TV ചാനലുകളിലെയും സമൂഹ മാധ്യമങ്ങളുടെയും BJP അനുഭാവിയായ ചാനൽ ചർച്ചകളിലൂടെ ശ്രദ്ധേയനായ നിഷ്പക്ഷ നിരീക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീജിത്ത് പണിക്കരും തമ്മിലുള്ള പരസ്പരം ചെളിവാരി എറിയലാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, സംഘപരിവാർ ഇതര അല്ലെങ്കിൽ BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ അനുഭാവികൾ അത് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. k surendran നമ്മുടെ ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കന്മാരെന്നും ആക്രി നിരീക്ഷകനെന്നും ഒക്കെ വിളിച്ചതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷയമായി മാറിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ശ്രീമാൻ Suresh Gopi, നമുക്കറിയാം സൂപ്പർ താരം Suresh Gopi തൃശ്ശൂരിൽ നിന്ന് ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് BJPക്ക് താമര ചിഹ്നത്തിൻ്റെ അക്കൗണ്ട് കേരളത്തിൽ നിന്ന് തുറന്നു കിട്ടുന്നത്. Suresh Gopi അങ്ങനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച് ലോകസഭയിലേക്ക് എത്തി. അവിടെ ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ, വാർത്താ മാധ്യമങ്ങളെ കണ്ടപ്പോൾ k surendran നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ് അതിങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്: ചില ആക്രി നിരീക്ഷകന്മാർ വന്നിരുന്ന് പറഞ്ഞു BJP സംസ്ഥാന ഘടകം സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന്. അദ്ദേഹം പറഞ്ഞത്, വൈകുന്നേരങ്ങളിൽ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കാറുണ്ടല്ലോ ചില കള്ളപ്പണിക്കർമാർ. ഈ കള്ളപ്പണിക്കർമാർ, ഈ ആക്രി നിരീക്ഷകർ പറഞ്ഞത് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി BJP സംസ്ഥാന ഘടകം ശ്രമിച്ചുവെന്നാണ്. അപ്പോൾ അതിനെതിരെ അദ്ദേഹം ഘോരഘോരമൊക്കെ സംസാരിച്ചു. എന്തായാലും ഈ വാർത്താ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നു. എതിർ രാഷ്ട്രീയക്കാരൊക്കെ ഇതിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ K സുരേന്ദ്രനെതിരെ അദ്ദേഹത്തിൻ്റെ തൊലി ഉരിയുന്ന ഒരു പോസ്റ്റുമായിട്ട് നമ്മുടെ Sreejith panickar രംഗത്തെത്തി. Sreejith panickar പറയുന്നത്, മിസ്റ്റർ ഗണപതി വട്ടംജി, അങ്ങനെ ഒരു പേര് K സുരേന്ദ്രനെ വിളിക്കാനൊരു കാരണമുണ്ട്. കാരണം k surendran ലോകസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി വയനാട്ടിൽ ചെന്നു. നിങ്ങൾക്കറിയാം, അദ്ദേഹം നാട് മുഴുവൻ ഓടി നടന്ന് മത്സരിച്ച് തോൽക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ട് ഹെലികോപ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രചരണമൊക്കെ നടത്തി കെട്ടിവെച്ച കാശ് പോലും കിട്ടാതിരുന്ന ആളാണ് k surendran. എവിടെ നിന്നാൽ പോലും, ഒരു പഞ്ചായത്തിൽ നിന്നാൽ പോലും ജയിക്കാൻ സാധ്യതയില്ലാത്ത ആളാണ് k surendran എന്നാണ് പൊതുവെ മലയാളികൾ പറയുന്നത്. എന്നാലും k surendran വയനാട്ടിൽ പോയി സാക്ഷാൽ രാഹുൽ ഗാന്ധിക്കും ആനി രാജയ്ക്കും എതിരായിട്ട് മത്സരിച്ചു. ആ മത്സരിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് സുൽത്താൻ ബാറ്ററി, സുൽത്താൻ ബത്തേരി, അതായത് സുൽത്താൻ ബാറ്ററിയുടെ യഥാർത്ഥ പേര് ഗണപതി വട്ടമെന്നാണ്. താൻ MP ആയാൽ ഉടനെ ഇത് ഗണപതി വട്ടം എന്നുള്ള പേരാക്കി മാറ്റും എന്നൊക്കെ ഭയങ്കര ഗീർവാണമൊക്കെ അടിച്ചിരുന്നു k surendran. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ Sreejith panickar തൻ്റെ K സുരേന്ദ്രനുള്ള മറുപടിയിൽ പറഞ്ഞത്, മിസ്റ്റർ ഗണപതി വട്ടംജി, താങ്കൾ എന്നെ കള്ളപ്പണിക്കരെന്നും ആക്രി നിരീക്ഷകനെന്നും ഒക്കെ വിളിച്ചല്ലോ. പക്ഷേ കാരണം താങ്കൾക്ക് എന്നോടൊരു വല്ലാത്ത ചൊരുക്കാണ്. കാരണം താങ്കൾ നടത്തുന്ന മോശം പ്രവൃത്തികൾക്കൊക്കെ ഞാൻ എതിര് പറയുന്നു, താങ്കളെ ഞാൻ അനുകൂലിച്ച് സംസാരിക്കുന്നില്ല. അതിനൊക്കെ വെച്ചിട്ട് താങ്കളെ ഞാൻ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് താങ്കൾക്ക് എന്നോട് നല്ലൊരു ചൊരുക്കുണ്ട്. ആ ചൊരുക്കുകൊണ്ടായിരിക്കും താങ്കൾ ഇതൊക്കെ പറയുന്നത്. താങ്കൾ Suresh Gopi അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടും അദ്ദേഹം മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലും കൊണ്ടാണ് Suresh Gopi ജയിച്ചത്. അതിൽ നിങ്ങൾക്ക് BJP നേതൃത്വത്തിനോ താങ്കൾക്കോ യാതൊരുവിധ BJP സംസ്ഥാന നേതൃത്വത്തിനോ താങ്കൾക്കോ യാതൊരുവിധ അവകാശവാദങ്ങളും ഉന്നയിക്കാൻ പറ്റില്ല. Suresh Gopi അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് ജയിച്ചു. അതിന് താങ്കൾക്ക് എന്താണ് കാര്യം? താങ്കൾ അദ്ദേഹത്തിനെ അനുകൂലിച്ച് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? Suresh Gopi ക്ക് വേണ്ടി ഞാൻ സംസാരിച്ചതുപോലെ, ചാനലുകളിൽ വന്നിരുന്ന ഞാൻ സംസാരിച്ചിരുന്ന പോലെ താങ്കൾ എന്തെങ്കിലും ഒരു വാക്ക് താങ്കൾ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അത് ഞാൻ തന്നെയാണ് Suresh Gopi ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചാനലുകളിൽ സംസാരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ താങ്കൾ എനിക്ക് BJPയിലേക്ക് വരൂ, കുറേ അധികാര സ്ഥാനങ്ങളൊക്കെ തരാം, ഞാൻ ചോദിക്കുന്നതൊക്കെ തരാമെന്നും പറഞ്ഞ് വിളിച്ചിരുന്നല്ലോ. അത് ഞാൻ നിഷേധിച്ചതിൻ്റെയും ചൊരുക്ക് താങ്കൾക്കുണ്ടാവും. എന്തായാലും താങ്കൾ ഈ ഒരു പ്രസ്താവനയിൽ കൂടി എനിക്ക് ആൾക്കാർ ചാർത്തി തന്നിരുന്ന ഒരു സംഘി പട്ടം അല്ലെങ്കിൽ ഒരു ചാണകപ്പട്ടം താങ്കൾ മാറ്റി തന്നു. അതിന് താങ്കളോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രം തൊലിയുരിഞ്ഞ ഉള്ളി എന്ന് പറഞ്ഞൊരു ഫോട്ടോയും പങ്കുവെച്ചുകൊണ്ടാണ് Sreejith panickar നമ്മുടെ K സുരേന്ദ്രനെതിരെ ആഞ്ഞടിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വമ്പൻ വൈറലായി മാറിയിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള പോരിനെ മറ്റ് പാർട്ടിക്കാർ അത് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. നിരവധി ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ സംഘടന രംഗത്ത് നമ്മളെ പൃഥ്വിരാജും ഒക്കെ പറയുന്ന ചില ഡയലോഗുകളൊക്കെ വെച്ചിട്ടും അങ്ങനെ പല പല ട്രോളുകൾ ഈ സംഭവത്തെക്കുറിച്ച് ഇറങ്ങുന്നുണ്ട്. എന്തായാലും BJPക്ക് വേണ്ടി സംസാരിക്കുന്ന, ഇതുവരെ സംഘപരിവാറിന് വേണ്ടി മാത്രം സംസാരിച്ചിട്ടുള്ള നിഷ്പക്ഷ നിരീക്ഷകനാണ് Sreejith panickar എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വന്നിരുന്ന് ചാനലുകളിലൊക്കെ പറയുന്നത് ഞാൻ ഭയങ്കര നിഷ്പക്ഷനാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെയാണ്. പക്ഷേ അദ്ദേഹം ഇതുവരെ BJPക്ക് അനുകൂലമല്ലാതെ മറ്റൊന്നും സംസാരിച്ചിട്ടില്ല. ആ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആ സംസ്ഥാന പ്രസിഡന്റും തമ്മിലാണ് ഇപ്പോൾ ഈ പോരെന്നുള്ളതാണ് എല്ലാവരും ഉദ്യോഗത്തോടെ കണ്ടിരിക്കുന്നത്. എന്തായാലും K സുരേന്ദ്രനായാലും Sreejith പണിക്കരായാലും രണ്ടുപേരെ അത്യാവശ്യം കളിയാക്കാനുള്ള വകകൾ ഓൾറെഡി തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ കയ്യിലും കേരളത്തിലെ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കയ്യിലുമുണ്ട്. അവരുടെ കയ്യിലേക്ക് ഇവർ നല്ലൊരു വടി കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. പരസ്പരം ഇവരടിക്കുന്നതിനിടയിൽ കിടന്ന് അവർ നല്ലതുപോലെ ഇത് മുതലെടുക്കുന്നുണ്ട്. എന്തായാലും K surendran അങ്ങനെ വലിയ വീരവാദമൊന്നും അടിക്കാൻ പറ്റില്ല. Suresh Gopi യുടെ ജയത്തിൽ ഒരു പങ്കുമില്ല. കഴിഞ്ഞ തവണ 3 ഡസനോളം സീറ്റുകൾ കിട്ടും നിയമസഭയിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് K surendran കേരളത്തിലുള്ള സാധ്യതകൾ കൂടി ഇല്ലാതാക്കിയതെന്നാണ് Sreejith panickar പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ പോയിട്ട് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നൊക്കെ ആക്കുമെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഗീർവാണം അടിച്ച് അവിടെയും ഒരു ചെറിയ സാധ്യത ഉണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാക്കി കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറ്റി എന്നൊക്കെയാണ് K സുരേന്ദ്രനെ കുറിച്ച് നമ്മുടെ Sreejith panickar പറയുന്നത്. സംഭവം ഏതാണ്ട് സത്യമൊക്കെ തന്നെയാണ്. k surendran വിചാരിച്ചാൽ കേരളത്തിൽ ഒരു ചുക്കും നടക്കില്ല എന്നാണ് എല്ലാ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും പറയുന്നത്. ആ k surendran വെറുതെ ഗീർവാണം അടിക്കുന്നു, അത് കേട്ടിട്ട് കുറേ പേര് അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തെ കളിയാക്കുന്നു. എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ പരിഹാസം ഏറ്റുവാങ്ങുന്ന ഒരാൾ k surendran, നിരീക്ഷകരിൽ ഏറ്റവും കൂടുതൽ പരിഹാസം ഏറ്റുവാങ്ങുന്ന ആൾ ഈ ശ്രീജിത്ത് പണിക്കരുമാണെന്ന് തോന്നുന്നു. കാരണം ശ്രീജിത്ത് പണിക്കറിൻ്റെ ഈ ഒരു ഇരട്ട മുഖം തന്നെയാണ്. നിഷ്പക്ഷൻ എന്ന് പറയും, BJPക്ക് വേണ്ടി മാത്രം സംസാരിക്കും. അതാണ് ശ്രീജിത്ത് പണിക്കരുടെ കുഴപ്പം. k സുരേന്ദ്രനാണെങ്കിൽ വസ്തുതകളില്ലാത്ത എല്ലാ കാര്യങ്ങളും എന്തും നുണയാണെന്നറിഞ്ഞിട്ടും, ഇല്ല കേശവമാമൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന എന്ത് നുണയും തട്ടിവിടാൻ ഒരു മടിയില്ലാത്തതാണ് k surendran. എന്തായാലും രണ്ടുപേരുടെയും ഈ പരസ്പരമുള്ള പോര് കേരളത്തിലെ സോഷ്യൽ മീഡിയയ്ക്കും മറ്റു ജനങ്ങൾക്കുമൊക്കെ വലിയൊരു ആഘോഷമായി മാറിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയത് Suresh Gopi. അദ്ദേഹം ഭയങ്കരമായിട്ട് മോഹിച്ചിട്ട് ക്യാബിനറ്റ് പദവി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഡൽഹിക്ക് പോയി. പക്ഷേ ക്യാബിനറ്റ് പദവി കിട്ടിയില്ല. അതിനെ അദ്ദേഹത്തെ പരിഹസിച്ചും ചിലർ വരുന്നുണ്ട്. പരിഹസിച്ച് വരുന്നവർ പറയുന്നത് Suresh Gopi ക്ക് തന്നെ നിയന്ത്രിക്കുന്ന 10 മന്ത്രിമാരെങ്കിലും തനിക്ക് നിയന്ത്രിക്കണം, 2 സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണം തനിക്ക് വേണം, എല്ലാ വകുപ്പുകളും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അത്രയ്ക്ക് മോദിയുമായിട്ട് ബന്ധമുള്ള ആളാണ്, ആനയാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് Suresh Gopi ഡൽഹിക്ക് പോയത്. പക്ഷേ അദ്ദേഹത്തിനെ വെറും ഒരു സഹമന്ത്രിയാക്കി ഒതുക്കിയതിൽ അദ്ദേഹത്തിന് നീരസം ഉണ്ടായിരുന്നെന്നും അദ്ദേഹം അതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നിരുന്നു. എന്തായാലും അദ്ദേഹത്തെ കളിയാക്കിയും ട്രോളിയും ഇപ്പോഴും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും, അതായത് ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും പറയാനുള്ളത്, നിങ്ങൾ ഒരു 10 കൊല്ലമായിട്ട് ട്രോളി ട്രോളി ട്രോളിയാണ് ആ Suresh Gopi യെ ജയിപ്പിച്ചത്. അദ്ദേഹത്തിനെ ട്രോളുന്ന ഓരോ ട്രോളുകളും അദ്ദേഹത്തിന് നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കൂടി അദ്ദേഹം ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും അദ്ദേഹത്തെ ട്രോളരുതെന്നും പറഞ്ഞ് ചില ആൾക്കാർ ഈ പോസ്റ്റുകൾക്കൊക്കെ അടിയിൽ വന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്. എന്തായാലും Suresh Gopi ഇപ്പോൾ പെട്രോളിയം ടൂറിസം സഹമന്ത്രിയായിട്ട് സ്ഥാനം ഏറ്റു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേരളത്തിൽ അദ്ദേഹം നല്ല മാറ്റങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള വിശ്വാസത്തിലാണ് ആൾക്കാർ. എന്തായാലും Suresh Gopi യെ ചൊല്ലി BJP അനുഭാവികളായ രണ്ടുപേർ, BJP അനുഭാവിയാണെന്ന് പറയാൻ മടിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ സംഘപരിവാർ അനുഭാവിയാണെന്ന് പറയാൻ നാണക്കേട് വിചാരിക്കുന്ന ശ്രീജിത്ത് പണിക്കരും സംഘപരിവാറിൻ്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റും തമ്മിൽ നല്ല പോര് നടക്കുന്നു. ആൾക്കാർ കണ്ടിച്ചിരിക്കുന്നു. അതെന്തെങ്കിലും ആകട്ടെ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.